യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ ബൈബിളിൽ നിന്ന് ഇത് കർത്താവിൻ്റെ ശിഷ്യനായ മത്തായി എഴുതിയതാണ്. അതിൻ്റെ 14-ാം അധ്യായം 34-ാം വചനമാണ്. ഗനേസറത്തിലെ അത്ഭുതങ്ങൾ എന്നാണ് കൊടുത്തിരിക്കുന്നത്. കർത്താവ് ആ ഒരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ജനങ്ങളെല്ലാം കർത്താവിനെ തിരിച്ചറിഞ്ഞ് ഓടി വന്ന് കർത്താവിൻ്റെ വസ്ത്രത്തിൽ തൊട്ട് സൗഖ്യം പ്രാപിക്കുന്ന വചനമാണ്. ഒരു കാഴ്ച ഒരു അത്ഭുതമാണ്. കാരണം അവനെ അറിഞ്ഞ് ആണ് സ്പർശിക്കുന്നത്. ആ അറിഞ്ഞ് സ്പർശിക്കുമ്പോഴുണ്ടാകുന്ന സൗഖ്യവും വിടുതലും വലുതാണ്, അല്ലേ? ഒരു കുഞ്ഞ് അമ്മയോട് വന്ന് അമ്മ എനിക്ക് ആഹാരം താ എന്ന് പറഞ്ഞ് ഷൗട്ട് ചെയ്താലോ, അല്ലേ? പക്ഷേ അമ്മ എത്ര വയ്യെങ്കിലും അമ്മ എനിക്ക് ഇച്ചിരി കഞ്ഞി തരാവോ എന്ന് ചോദിച്ചാൽ സംഭവത്തിൻ്റെ ഗതി മാറി. അമ്മ എത്ര വയ്യെങ്കിലും വന്ന് ഭക്ഷണം എടുത്തു കൊടുക്കും. അപ്പോൾ നമ്മൾ അറിഞ്ഞ് വിളിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പരമാർത്ഥ സത്യം. ഞാൻ ആ വചനം ഒന്ന് വായിക്കാവേ. അവർ കടൽ കടന്ന് ഗനേസറയുടെ എത്തി. അവിടുത്തെ ജനങ്ങൾ അവനെ തിരിച്ചറിഞ്ഞ് ചുറ്റുമുള്ള നാട്ടിലെല്ലാം ആളയച്ച് സകല രോഗികളെയും, നോക്കണേ, സകല രോഗികളെയും അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ ഒന്ന് തൊടാനെങ്കിലും അനുവദിക്കണമെന്ന് അവർ അപേക്ഷിച്ചു. സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ്, നോക്കൂ, ഈ വചനത്തിൻ്റെ ഒരു ഇതേ, ആ അവിടെ സംഭവിച്ച ആ അത്ഭുതങ്ങളുടെ ആ ഒരു പ്രവർത്തനം, തൊട്ടവരെല്ലാം സൗഖ്യമായെന്ന വചനത്തിൽ പറഞ്ഞ് വസ്ത്രം തൊടാനെങ്കിലും ഒന്ന് അനുവദിക്കണമെന്ന് പറഞ്ഞ് കരയുക, അപേക്ഷിക്കുക. തൊട്ടവരെല്ലാം സൗഖ്യമായി. ഇവിടെ വിശ്വാസത്തിൻ്റെ ഒരു കാര്യം മാത്രമല്ല ഇവിടെ സംഭവിക്കുന്നത്. അവനെ അറിയുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ്. അറിഞ്ഞ് തൊട്ടവരെല്ലാം സൗഖ്യമായി. പലരും, ചിലർ വചനം കേട്ട് സൗഖ്യപ്പെടുന്നവരുണ്ട്, ചിലരെ കർത്താവ് കൈപിടിച്ചുയർത്തി സൗഖ്യപ്പെടുന്നവരുണ്ട്, ചിലരോട് കൽപ്പിച്ച് സൗഖ്യപ്പെടുത്തുന്നുണ്ട്, ചിലരെ അങ്ങനെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ പരിശുദ്ധ ബൈബിളിലുണ്ട്. എന്നാൽ ഇതങ്ങനെയൊന്നുമല്ല. ഈ വചനത്തിൻ്റെ ആ ഒരു രസകരമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അല്ലേ, ആനന്ദിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതായത് അവനെ അറിഞ്ഞു തൊട്ട് സൗഖ്യപ്പെടുക, അത് വളരെ ആഴമുള്ളൊരു കാര്യമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കും അങ്ങനെ അറിഞ്ഞ് സ്പർശിക്കാം. കാരണം നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഒരുപാട് നന്ദി.